വീണ എന്ന സ്ത്രീ കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയാണെന്ന് അവകാശപ്പെട്ട് രംഗത്തെത്തിയതോടെയാണ് നടന്റെ സ്വകാര്യ ജീവിതം വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായത്. കാരണം താൻ രണ്ട് വിവാഹമേ കഴിച്ചിട്ടുള്ളൂവെന്നും തന്റെ രണ്ടാം ഭാര്യ രേണുവാണെന്നുമാണ് എല്ലാ വേദികളിലും പറഞ്ഞത്. എന്നാൽ വീണ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്നും കൊല്ലം സുധിയുടെ ദാമ്പത്യത്തിൽ സംഭവിച്ച ഏറെക്കുറെ കാര്യങ്ങൾക്ക് താൻ സാക്ഷിയാണെന്നും പറയുകയാണ് സുധിയുടെ സുഹൃത്തും കലാകാരനുമായ ശ്രീകാന്ത്. വീണയെയും കൂട്ടി തന്റെ അടുത്ത് വന്ന് ഭാര്യയാണെന്ന് പരിചയപ്പെടുത്തിയത് ഇപ്പോഴും ഓർമ്മയുണ്ടെന്നും ഫൈനൽ ന്യൂസ് മലയാളത്തിന് നൽകിയ അഭിമുഖത്തിൽ ശ്രീകാന്ത് പറഞ്ഞു. കിച്ചു കൈക്കുഞ്ഞായിരിക്കുമ്പോഴാണ് ആദ്യത്തെ ഭാര്യ സുധിയെ ഉപേക്ഷിച്ച് പോയതെന്നും ശ്രീകാന്ത് വെളിപ്പെടുത്തി. സുധിയുടെ ആദ്യ വിവാഹം നടത്തിക്കൊടുത്തത് താനാണ്. സുധി ശാലിനിയെ വിളിച്ചിറക്കി കൊണ്ടുവന്നതാണ്. ശേഷം എന്റെ വീട്ടിലാണ് താമസിപ്പിച്ചത്. അന്നും ശാലിനിയുടെ പെരുമാറ്റത്തിൽ തൃപ്തിയില്ലായിരുന്നു. എന്റെ കുടുംബം തകരുമെന്ന് തോന്നിയപ്പോൾ ഞാൻ തന്നെ അവർക്കൊരു വീട് വാടകയ്ക്കെടുത്തു കൊടുത്തു. ഒരു മിമിക്സ് ഗ്രൂപ്പിലെ ഡാൻസറായിരുന്നു ശാലിനി. പ്രസവിച്ച് ആറുമാസം കഴിഞ്ഞപ്പോൾ ശാലിനി ആവശ്യപ്പെട്ടതിനാൽ ഒരു പ്രശസ്ത നടിയുടെ ഡാൻസ് ഗ്രൂപ്പിൽ ഞാൻ ശാലിനിയെ ചേർത്തു. പിന്നീട് ആ നടിയുടെ മകനുമായി ശാലിനി പ്രണയത്തിലായി. ശേഷം സുധി ശാലിനിക്കെതിരെ പോലീസിൽ പരാതിപ്പെട്ടു. പക്ഷേ സുധിയുടെയും കുഞ്ഞിന്റെയും കൂടെ ജീവിക്കാൻ താൽപര്യമില്ല എന്നു പറഞ്ഞ് നടിയുടെ മകനോടൊപ്പം തന്നെ ശാലിനി പോയി. കിച്ചുവിനെ വേണ്ടെന്ന് അവർ തന്നെയാണ് പറഞ്ഞത്. രണ്ടാം വിവാഹത്തിൽ ശാലിനിക്ക് ഒരു കുഞ്ഞ് പിറന്നിരുന്നു. മകനാണുള്ളത്. ശാലിനിയും ഫേമസായിരുന്നു. കിച്ചുവിനെ ഇടയ്ക്ക് ശാലിനി പോയി കാണുമായിരുന്നു. അന്നും അതിന്റെ പേരിൽ സുധിയും വീണയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നും ശ്രീകാന്ത് വെളിപ്പെടുത്തി.